വരുന്നത്. സാറിന് അവിടെ കറണ്ട് ഉണ്ടായിരിക്കും. ഇവിടെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കറണ്ട് ഇല്ല. മരുന്നുകൾ മരുന്നുകളെല്ലാം ഇല്ലാതായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഇനി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സാറിന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ ഈ രോഗികളായിട്ട് കിടക്കുന്നവരെ വീടും മരുന്നിന് ഫ്രിഡ്ജിനകത്ത് മരുന്നില്ലാതാക്കിയിരിക്കുന്ന കാണിച്ചു എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി തന്നേ പറ്റും. പൊന്നെടുത്ത വഴി പൊന്നെടുത്ത വഴി പൊന്നെടുത്ത വഴി
ഈ പൊന്നെടുത്തോടി മാത്രമല്ല, ഈ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗത്തും പ്രശ്നമല്ലേ?
മുമ്പ് മുമ്പ് ചെയ്തത് മൂന്ന് ഭാഗമായിട്ട് തിരിച്ച് രണ്ട് ജീപ്പ് സെപ്പറേറ്റ് എടുത്ത് പഞ്ചായത്തിന്റെ ജീപ്പും മൂന്ന് പേരായിട്ട് ജോലിക്കാരെ വെച്ച് മൊത്തം ചെയ്ത് തീർത്ത പഞ്ചായത്താണിത്. വലിയ പഞ്ചായത്താണ്. ഞങ്ങൾക്ക് തരണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും.
അല്ല, അത് മാത്രമല്ല, ഇതേ നിങ്ങൾ പിന്നെ ഒരു ടീമിനെ മാത്രം വെച്ച് ഇവിടെ വെച്ച് എങ്ങനെയാണ് മുന്നോട്ട് പോണത്?
ഈ സമയത്ത് ഒരു ടീം
കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്?
സംഭവം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു സെക്ഷനിലല്ല പ്രശ്നം കിടക്കുന്നത്, മൊത്തം സെക്ഷനിലും പ്രശ്നമാണ്.
ആ
വേറെ സെക്ഷനിൽ നിന്ന് കോൺട്രാക്ടർ നമുക്ക് കിട്ടുന്നില്ല.
സാർ, എല്ലാ സെക്ഷനും പ്രശ്നം.
അത് ഞാൻ ഞാൻ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ന്യായമാണോ?
നക്രാഞ്ചിറയില് നക്രാഞ്ചിറയില് മരം വരുന്നു. മരം വീണിട്ട് ഏകദേശം നാല് മണിക്ക് വീണത് രാത്രി പത്ത് മണി വരെ. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാര് അവിടെ പിന്നെ നാലഞ്ച് ജീവനക്കാരുണ്ടോ ഓവർ അല്ല ഏ ആരും വന്നില്ല. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഇത് അംഗീകരിക്കാൻ വഴിയില്ല. നമ്മൾ ക്ഷമിച്ചു പോകുന്നുമില്ല.
അല്ല, ഇത് ഇത് നിസ്സാരമായിട്ട് നിങ്ങൾ കാണുക. ഇതുപോലെ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ്. അന്ന് ജീപ്പ് ഇറക്കിയും ഈ പറഞ്ഞ എന്തുമാത്രം ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് അല്ലെങ്കിൽ അപ്പുറ സെക്ഷനിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്നാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
സെക്ഷനിൽ ആളിനെ ഇറക്കാൻ പറ്റത്തില്ല.
അത് അത് ഇറക്കണം. അത് അത് ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഇറക്കണം.
ഇല്ല, അല്ല ഇറക്കാൻ പറ്റുന്നില്ലെങ്കിൽ അല്ല ഇറക്കാൻ പ അല്ല സാറേ ഇറക്കാൻ പറ്റില്ല
അത് ഇറക്കാനാണ് നിങ്ങളെ പോലുള്ള ആളുകൾ ഇവിടെ വെച്ചേക്കുന്നത്.
അവിടെയും വർക്കുണ്ട്, അവിടെയും വർക്കുണ്ട്.
വേണ്ട. ഇവിടെ ഫീസ് കൂടാൻ വരുമല്ലോ. ഒരു രണ്ട് മണിക്കൂർ
അവിടെ വർക്കുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആളെ വേറെ വഴി കണ്ടെത്താൻ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് കഴിയണം.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരിട്ട് പറയാൻ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മൂന്ന് ദിവസമായില്ലേ? മൂന്ന് ദിവസമായില്ലേ
സാർ മൂന്ന്
അവര് അവരുടെ അവരുടെ കോൺട്രാക്ടറെ ഇങ്ങോട്ട് എടുക്കാൻ വരാറില്ല.
കറണ്ട്? ഞാൻ ചോദിക്കണം, ഞാൻ നിങ്ങളെ സെക്ഷൻ നിങ്ങളെ സെക്ഷൻ പറഞ്ഞെടുത്ത് കറണ്ട് ഇല്ലാതായിട്ട് എത്ര ദിവസമായി?
മൂന്ന് ദിവസമായി.
എത്ര ദിവസമായി നിങ്ങളത് പറ.
അവിടെയും കറണ്ടില്ലാതെ തന്നെ, അവിടെയും വീട്ടിലും കറണ്ടില്ലാതെ കിടക്കുന്നു.
ആ വീട്ടിലെ
അല്ല, വീട്ടിലെ കാര്യമല്ല പറഞ്ഞത്, ഇവിടെ സാധാരണക്കാരുടെ ഈ മേഖലയിലെ കാര്യം നിങ്ങൾ പറയും.
മൊത്തത്തിലുള്ള വിഷയമാണ്, ഇവിടെ സെക്ഷനിൽ മാത്രമുള്ള വിഷയമല്ല.
അല്ല, ഈ സെക്ഷനിലെ കാര്യം നമുക്ക് നിങ്ങൾ പറഞ്ഞാൽ ഈ സെക്ഷനിലെ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ
സാർ അതുകൊണ്ടാണ് ക്ഷമിച്ചത്. അല്ല അല്ല സാർ അതുകൊണ്ടാണ്
നിങ്ങളെ വെളിയിൽ നിന്ന് ആളിനെ എടുക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമാണ്.
നിങ്ങൾ സെപ്പറേറ്റ് ആളിനെ വെച്ചായാലും ഇത് അല്ല, അത് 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 നമ്മൾ സാധാരണക്കാരുടെ
ആരാണ് പറ്റ ആരാണ് പറ്റൂളെന്ന് പറഞ്ഞത്? ഞങ്ങൾ അന്വേഷിച്ചല്ലോ കഴിഞ്ഞ.
ആളിനെ കിട്ടാനില്ലെന്ന് വേറെ
കാര്യമില്ല.
ആരാണ് കിട്ടാനില്ലാത്തത് സാർ?
സെക്ഷനിലെ വേറെ സെക്ഷനിലെ കോൺട്രാക്ടർ
ഇവിടെ നിന്ന് റിട്ടയർ ആയി പോയ ഒരുപാട് ജീവനക്കാരില്ലേ?
എന്ന് വരാൻ പറ, അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് ഞങ്ങളാണോ വിളിച്ചു വരുത്തേണ്ടത്?
ആരാണ്
എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് ജീവനക്കാരെടുത്താൽ എങ്ങനെ എടുക്കാൻ പറ്റും?
ഞങ്ങളാണോ വിളിച്ചു വരുത്തേണ്ടത്?
ആരും
അല്ലെ, അല്ല, ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയല്ലേ ചെയ്തിട്ടുള്ളത്.
അത് മുമ്പ് അങ്ങനെ ചെയ്തല്ലോ. അങ്ങനെയല്ലേ
അതേ,
നമുക്കറിയത്തില്ല എങ്ങനെ.
ആ അത് സാറ് വിളിച്ച് അറിയത്തില്ലെന്നോ?
അത് ചെയ്യണം, അത് ചെയ്തേ പറ്റൂ. അത് ചെയ്യാനാണ് ഇവിടെ ഉദ്യോഗസ്ഥരെ വെച്ചിട്ടുള്ളത്.
ഞങ്ങളടുത്ത് ഞങ്ങൾക്ക് അറിയാന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്.
ഏത് മേഖലയിൽ ചെയ്തേ പറ്റുള്ളത്.
മുൻപ് ഇതുപോലെ
റിട്ടയർഡായ ലൈൻമാൻമാരാണ്.
അല്ല, ആര് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെ
ലൈൻമാരായിരുന്നാലും ഓവർസീറായിരുന്നാലും
നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കണമെന്ന് പറയും.
ചെയ്തിട്ടുള്ളത്. അല്ല, ആരെ ഉദ്ദേശിക്കുന്ന കാര്യമല്ല, ആരെ
അത് എങ്ങനെയാണ് ചെയ്തത്
അല്ല സാറിനറിയാത്ത നമുക്കറിയാമോ?
ഉദ്ദേശിക്കുന്നതല്ല, കഴിഞ്ഞ കാലങ്ങളിലാണ് പറഞ്ഞത്.
അത് നിങ്ങൾ അത് കെ എസ് ഇ ബി ആണ് തീരുമാനിക്കേണ്ടത്.
കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
കോൺട്രാക്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
ആ എങ്ങനെയായിരുന്നാലും സാർ ഇത് ഇത് അടിയന്തര സാഹചര്യമാണ്.
എങ്ങനെയായാലും എങ്ങനെ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഇത്
ഇത് കോൺട്രാക്ട് ആണോ? ഇത് ഇതെല്ലാം കോൺട്രാക്ട് എടുത്താണ് ചെയ്യുന്നത്.
അല്ലാതെ പിന്നെ എങ്ങനെയാ ചെയ്യുന്നത്?
ഇത് അടിയന്തര സാഹചര്യത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് കെ എസ് ഇ ബി? എന്നാ പിന്നെ കഴിഞ്ഞ കാലത്ത് എങ്ങനെയാണ് ചെയ്തത് നിങ്ങൾ?
അതെനിക്കറിയില്ല,
ആ എന്നാ പിന്നെ അറിയാന്നുള്ളവരോട് ചോദിച്ചു ചെയ്യണം.
അത് അറിയില്ല എങ്കിൽ അതിന് തീരുമാനം ഉണ്ടാക്കണമല്ലോ.
അതറിയില്ല.
ആ എന്നാ പിന്നെ എന്നാ പിന്നെ
അല്ല അല്ല ഇതിനേക്കാളും വലിയ പ്രതിസന്ധി വന്നിട്ട്
നിങ്ങൾ
അല്ല സാർ
ഇതിനേക്കാളും വലിയ പ്രതിസന്ധി വന്നിട്ട് ഒരു ഒരു ദിവസം പോലെ ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നത് അഞ്ചേരി ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. ആണ്, ഇപ്പൊ അങ്ങനത്തെ സാഹചര്യമല്ല.
അല്ല, അതങ്ങനെ ഉണ്ടാക്കണം, ആ സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പോസ്റ്റല്ല പൊട്ടിയിരിക്കുന്നത്.
അല്ല, എന്തുവായിക്കൊണ്ട്
ഈ
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പോസ്റ്റല്ല
പോട്ടെ,
ഈ കെ എസ് ഇ ബിക്കാര് ജീവനക്കാരാണ്.
പൊട്ടിയിരിക്കുന്നത്.
എന്തുവായിക്കൊണ്ട് പോട്ടെ, ഇത്രയും ആളെ വെച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഈ
ഇതിപ്പോ ഏത് ഏരിയയാണ് നിങ്ങൾ പറയുന്നത്?
പൊന്നെടുത്ത് വഴിയില്ല.
പൊന്നെടുത്തോണ്ട് അങ്ങനെ അവിടെ മൂന്ന് ദിവസം കൊണ്ടില്ല.
ചോദിച്ചോട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ എന്താണ് സംഭവം.
അതല്ല, പുളിങ്കോട് മൂന്ന് ദിവസം കൊണ്ടില്ല. തൊട്ടടുത്താണ് നിങ്ങളെ ഈ ഓഫീസിന്റെ തൊട്ടടുത്താണ് പുളിങ്കോട്. അവിടെ മൂന്ന് ദിവസം കൊണ്ടില്ല.
ഒന്ന് ചോദിച്ചോട്ടെ. ഇനി കുറച്ചും കൂടെ ഏരിയ ഉള്ളൂന്നാണ് പറഞ്ഞത്. നാലഞ്ച് വയസ്സോളം ഉള്ളൂന്നാണ് പറഞ്ഞത്.
ഇത് തീരെ സഹിക്കാൻ വയ്യാത്ത.